കാട്ടിൽ ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് നളനും ദമയന്തിയും കാട്ടിലങ്ങനെ അലഞ്ഞു നടക്കുന്നു. അപ്പോഴാണ് അവർ അവിടെയൊരു വഴിയമ്പലം കാണുന്നത്. ആ വഴിയമ്പലത്തിൽ കയറി അവർ വിശ്രമിക്കുന്നു. ദാഹവും വിശപ്പും അവരെ വല്ലാതെ തളർത്തി. അവർ രണ്ടുപേരും അവിടെ വെറും നിലത്ത് കിടന്നു. എന്നാൽ അധിക നേരം നളന് ഉറങ്ങുവാൻ കഴിഞ്ഞില്ല. നളൻ ഉണർന്ന് ദമയന്തിയെ നോക്കി. ദമയന്തി ഗാഠനിദ്രയിൽ. നളൻ ഇപ്രകാരം ചിന്തിച്ചു: ഞാൻ നിമിത്തമാണല്ലോ ഇവൾ ഇത്രയും കഷ്ടപ്പെടുന്നത്. എനിക്ക് സംഭവിക്കുന്ന ദുരിതങ്ങളെക്കാൾ എന്നെ വേദനിപ്പിക്കുന്നത് ദമയന്തിയുടെ ഈ ക്ലേശങ്ങളാണ്. ഞാൻ ഇവളിൽ നിന്നും വിട്ടുപോവുകയാണെങ്കിൽ ഇവൾ സ്വന്തം ജനങ്ങളുടെ അടുത്തെത്തി രക്ഷപ്പെട്ടു എന്ന് വരാം. ഞാൻ കൂടെയുണ്ടെങ്കിൽ ഇവളുടെ ദുഃഖങ്ങൾക്ക് അന്ത്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇവളെ ഞാൻ ഇപ്പോൾ തന്നെ വിട്ടുപോകുന്നതാണ് നല്ലത്. പതിവ്രതയായ ദമയന്തിയെ ആർക്കും ഒരു തരത്തിലും ദ്രോഹിക്കുവാൻ കഴിയുകയുമില്ല. ദമയന്തി എവിടെയെങ്കിലും പോയി സന്തോഷമായി ജീവിക്കട്ടെ, അതാണ് നല്ലത്. നളൻ ഇപ്രകാരമാണ് ചിന്തിച്ചത്. ഇപ്രകാരമൊക്കെ ചിന്തിച്ചുകൊണ്ട് വിഷാദചിത്തനായി നളൻ ദമയന്തിയെ നോക്കി നിൽക്കുന്നു. ശേഷം തന്റെ പ്രേയസിയെ വേർപെട്ട് നളൻ നടന്നകലുന്നു. ഏറെ നേരം കഴിഞ്ഞ് ദമയന്തി ഉണർന്നു നോക്കിയപ്പോൾ നളനെ കാണുന്നില്ല. ദമയന്തി ദുഃഖിതയായി നിലവിളിക്കുവാൻ തുടങ്ങി. രാജാവേ, അങ്ങെന്നെ ഉപേക്ഷിച്ച് എങ്ങോട്ടാണ് പോയത്? അതോ അങ്ങെന്നെ കബളിപ്പിക്കുവാൻ വേണ്ടി ഒളിച്ചിരിക്കുകയാണോ? രാജാവേ, അങ്ങെന്നെ വിഷമിപ്പിക്കാതെ എന്റെ അടുത്തേക്ക് ദയവായി മടങ്ങി വന്നാലും ഞാൻ ഒരു തെറ്റും അങ്ങയോട് ചെയ്തിട്ടില്ലല്ലോ. എനിക്ക് വല്ലാതെ ഭയമാകുന്നു രാജൻ. വിശന്നു വലയുന്ന അങ്ങയെ ശുശ്രൂഷിക്കുവാനും പരിചരിക്കുവാനും ഞാനല്ലാതെ മറ്റാരാണുള്ളത്? അങ്ങയെ എനിക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ എന്റെ ജീവൻ തന്നെ ഞാൻ വെടിയുന്നതാണ്. ഇപ്രകാരം ഓരോന്ന് പറഞ്ഞു വിലപിച്ചുകൊണ്ട് ദമയന്തി ഒരു ഭ്രാന്തിയെ പോലെ ആ കാട്ടിൽ അലഞ്ഞു നടക്കുന്നു. ഏറെ ദുഃഖിതയായ ദമയന്തി ദുഃഖത്താൽ ഇപ്രകാരം പറഞ്ഞു: എന്റെ നളനെ ഉപദ്രവിച്ചവൻ ഞങ്ങളെക്കാൾ കഠിന ദുഃഖം അനുഭവിക്കുവാൻ ഇടവരട്ടെ. നളനെ ഈ നിലയിലാക്കിയ പാപിയുടെ ജീവിതം കഠിന ദുഃഖത്താൽ തകർന്നു തരിപ്പണമാകട്ടെ. ഇപ്രകാരം ശാപവാക്കുകൾ പറഞ്ഞുകൊണ്ടും വിലപിച്ചുകൊണ്ടും ദമയന്തി ആ വനത്തിലൂടെ ഓടി നടക്കുകയാണ്. ഈ സമയത്ത് ഒരു പെരുമ്പാമ്പ് അവിടെയെത്തി ദമയന്തിയെ കണ്ടു. പെരുമ്പാമ്പ് ദമയന്തിയെ വിഴുങ്ങുവാൻ തുടങ്ങി. ഈ സമയത്തും ദമയന്തി നളനെ വിളിച്ച് ഉറക്കെ കരയുകയായിരുന്നു. ദമയന്തിയുടെ നിലവിളി കേട്ട് ഒരു വേടൻ അവിടേക്ക് ഓടിയെത്തി. ഒരു സ്ത്രീയെ പെരുമ്പാമ്പ് വിഴുങ്ങുന്ന ആ ഭീകരമായ കാഴ്ച കണ്ട വേടൻ തന്റെ കത്തികൊണ്ട് പാമ്പിനെ കുത്തിക്കീറി ദമയന്തിയെ രക്ഷിച്ചു. എന്നിട്ട് ആ വേടൻ വിവരങ്ങളെല്ലാം ദമയന്തിയോട് ചോദിക്കുന്നു, മനസ്സിലാക്കുന്നു. ദമയന്തി എല്ലാ സംഭവങ്ങളും വേടനോട് പറയുകയും ചെയ്തു. പക്ഷെ വേടന്റെ ചിന്ത മറ്റൊന്നായിരുന്നു. അതിസുന്ദരിയായ ദമയന്തിയെ കണ്ട വേടൻ ദമയന്തിയിൽ ആകൃഷ്ടനായി പോയി. വേടൻ പ്രണയഭാവത്തോടെ ദമയന്തിയുടെ അരികിലേക്ക് മെല്ലെ നടന്നെടുത്തു. തന്നെ കീഴ്പ്പെടുത്തുവാനാണ് അവൻ തന്റെ അരികിലേക്ക് വരുന്നതെന്ന് ദമയന്തിക്ക് മനസ്സിലായി. കോപം കൊണ്ട് ജ്വലിച്ച ദമയന്തി വേടനെ ശപിച്ചു. നളനെയല്ലാതെ മറ്റാരെയും ഞാൻ സ്മരിച്ചിട്ട് പോലുമില്ല. ഇതു സത്യമാണെങ്കിൽ ഈ വേടൻ മരിച്ചു വീഴട്ടെ.
ഒരു നിമിഷം വേടനത ഒരു മരം വെട്ടിയിട്ടതുപോലെ ഭൂമിയിൽ മരിച്ചു വീഴുകയും ചെയ്തു. ഏറെ ദുഃഖിതയായ ദമയന്തി വീണ്ടും നടന്നു തുടങ്ങി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ദമയന്തി ഒരു സ്വാർത്ഥവാഹ സംഘത്തെ കണ്ടുമുട്ടി. ചേതി രാജ്യത്തേക്ക് കച്ചവട സാധനങ്ങളുമായി പോയിരുന്ന അവരുമായി ദമയന്തി പരിചയപ്പെടുന്നു. പിന്നീട് അവരുടെയൊപ്പം പോകുവാൻ തീർച്ചപ്പെടുത്തുന്നു. പക്ഷെ അന്നു രാത്രി ഒരു കാട്ടാനക്കൂട്ടം അവരെ ആക്രമിക്കുന്നു. ആനകൾ ആ സംഘത്തിലെ ഏറെപ്പേരെ വധിക്കുകയും കച്ചവട സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ശേഷിച്ച സംഘാംഗങ്ങൾ കച്ചവട സാധനങ്ങളുമായി ചേതി രാജ്യത്തിലേക്ക് യാത്ര തിരിച്ചു. ദമയന്തി അവരെ അനുഗമിക്കുകയും ചെയ്തു. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം അവർ ചേതി രാജ്യത്തിലെത്തി. ദമയന്തിയെ വിട്ടുപിരിഞ്ഞ നളൻ വനാന്തരത്തിൽ അലഞ്ഞു നടക്കുമ്പോൾ കാട്ടുതീയിൽപ്പെട്ട ഒരു ജീവിയുടെ ആർത്തനാദം കേൾക്കുന്നു. നളൻ അത് ശ്രദ്ധിച്ചു. അപ്പോൾ അത് തന്നെ വിളിച്ചാണ് കരയുന്നതെന്ന് നളന് മനസ്സിലായി. നളൻ അടുത്തു ചെന്ന് നോക്കിയപ്പോൾ ഒരു വലിയ പാമ്പിനെയാണ് കണ്ടത്. ആ സർപ്പം ഇപ്രകാരം നളനോട് പറഞ്ഞു: മഹാരാജാവേ, നാഗരാജാവായ കാർക്കോടകനാണ് ഞാൻ. ഒരിക്കൽ നാരദ മഹർഷിയെ ഞാൻ കളിയാക്കി. കുപിതനായ മഹർഷി ആ നിമിഷം തന്നെ എന്നെ ശപിച്ചു. നളൻ ഇവിടെ വന്ന് നിന്നെ എടുക്കുന്നതുവരെ നീ ഇവിടെ തന്നെ കിടക്കുവാൻ ഇടവരട്ടെ. അതായിരുന്നു ശാപം. ഇപ്പോൾ അങ്ങിവിടെ എത്തിയിരിക്കുന്നു. ദയവായി അങ്ങനെ രക്ഷിച്ചാലും. അങ്ങനെ നളൻ കാർക്കോടകനെ രക്ഷിച്ചു. സുരക്ഷിതമായ സ്ഥലത്ത് നാഗത്തെ വിടുവാൻ തുടങ്ങിയപ്പോൾ കാർക്കോടകൻ നളന്റെ കയ്യിൽ കൊത്തി വിഷമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ നളന്റെ രൂപം മാറി വികൃത രൂപിയായി തീർന്നു. പരിഭ്രാന്തനായ നളനോട് കാർക്കോടകൻ പറഞ്ഞു: രാജാവെ, പരിഭ്രമിക്കേണ്ട. അങ്ങയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. ഈ വിഷം അങ്ങയെ ഒരു തരത്തിലും ബാധിക്കുകയില്ല. അങ്ങയിൽ പ്രവേശിച്ച് കഠിനമായ ദുഃഖത്തിനിടവരുത്തിയവൻ ഇനി എന്റെ കഠിനമായ വിഷാഗ്നിയാൽ ഏറെ ബുദ്ധിമുട്ടിക്കൊണ്ടായിരിക്കും ഇനി അങ്ങയുടെ ഉള്ളിൽ കഴിയുക. അങ്ങയെ ചതിച്ചതിനുള്ള ശിക്ഷ അവൻ ഇനി അനുഭവിച്ചു കൊണ്ടിരിക്കും. അങ്ങ് ഇന്ന് തന്നെ അയോധ്യയിൽ പോയി ഋതുപർണ രാജാവിന്റെ സാരഥിയായി താമസിക്കുക. ഞാൻ അങ്ങേക്ക് അശ്വഹൃദയ വിദ്യ ഉപദേശിച്ചു തരാം. അത് നൽകി ഋതുപർണനിൽ നിന്ന് അക്ഷഹൃദയ വിദ്യ പഠിക്കുക. അതുകൊണ്ട് അങ്ങേക്ക് രാജ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്നതാണ്. അങ്ങനെ പത്നിയോടും പുത്രന്മാരോടുമൊത്ത് സുഖമായി അങ്ങേക്ക് കഴിയാം. അതിനുള്ള സമയം അടുത്തിരിക്കുന്നു. ആരും തിരിച്ചറിയാതിരിക്കുവാനാണ് അങ്ങയുടെ രൂപം ഞാൻ വികൃതമാക്കി തീർത്തത്. സ്വന്തം രൂപം അങ്ങേക്ക് എപ്പോൾ വേണമെന്ന് തോന്നുന്നുവോ അപ്പോൾ ഞാൻ തരുന്ന ഈ വസ്ത്രം ധരിക്കുക. അപ്പോൾ വികൃതമായ രൂപം മാറി സ്വന്തം രൂപം വെളിപ്പെടുകയും ചെയ്യും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് കാർക്കോടകൻ രണ്ട് ദിവ്യ വസ്ത്രങ്ങൾ നളന് നൽകി. ഒപ്പം അശ്വഹൃദയ വിദ്യയും ഉപദേശിച്ചതിനു ശേഷം നാഗം നളനോട് യാത്ര പറഞ്ഞു മടങ്ങിപ്പോവുകയും ചെയ്തു.